ഉയരട്ടങ്ങനെ ഉയരട്ടെ സ്വാതന്ത്ര്യക്കൊടി ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ സ്വാതന്ത്ര്യക്കൊടി ഉയരട്ടെ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. പാറട്ടങ്ങനെ പാറട്ടെ മൂവർണ്ണക്കൊടി പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ മൂവർണ്ണക്കൊടി പാറട്ടെ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. സ്വാതന്ത്ര്യ ദിനമാണല്ലോ, സന്തോഷത്തിൻ ദിനമല്ലോ. സ്വാതന്ത്ര്യ ദിനമാണല്ലോ, സന്തോഷത്തിൻ ദിനമല്ലോ. സ്വാതന്ത്ര്യത്തിൻ നേതാവ് നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. സ്വാതന്ത്ര്യത്തിൻ നേതാവ് നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. ഉയരട്ടങ്ങനെ ഉയരട്ടെ സ്വാതന്ത്ര്യക്കൊടി ഉയരട്ടെ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരതമക്കൾ ഞങ്ങൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ.